ഹലോ, എല്ലാവർക്കും KUNJIYAMMA creationsലേക്ക് സ്വാഗതം.
Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് ഫ്രീ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കേണ്ട, ഇങ്ങനെ ചാരി വെക്കണ്ട, വീഡിയോ ഒന്നും പേടിക്കണ്ട. അപ്പോൾ നമ്മൾ ആ സ്റ്റാൻഡ് വാങ്ങിച്ചതിന് ശേഷം ഫസ്റ്റ് വീഡിയോ ആണ് സ്റ്റാൻഡ് ഇട്ടിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്കുള്ള ഓരോ ദിവസങ്ങളിലും വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും കേട്ടോ. വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് ഫോണൊക്കെ എടുക്കുമ്പോഴത്തേക്കായിരിക്കും ജസ്റ്റ് ഒന്ന് യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒക്കെ ഒന്ന് കയറണമെന്ന് വിചാരിക്കും. കയറുമ്പോഴത്തേക്കും നമ്മുടെ വയനാട്ടത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് മനസ്സങ്ങ് ഡൗൺ ആവും കേട്ടോ. സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ടിവിയുടെ ചാർജ് കഴിഞ്ഞ് ഡയറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ റീചാർജ് പോലും ചെയ്തിട്ടില്ല. കാരണം ഇവിടെ സീരിയലും സിനിമയൊന്നും ആരും കാണുന്നില്ല. രാത്രി ടിവി വെക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. വൈകിട്ട് വന്നാൽ പിന്നെ അവർക്ക് അവരെ കാര്യങ്ങളും കഴിഞ്ഞ് ഹോംവർക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ ഉറങ്ങാനുള്ള സമയമാവും. അപ്പോൾ പകല് എനിക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴത്തേക്ക് പകലോ ഒന്ന് സന്ധ്യയ്ക്ക് എപ്പോഴെങ്കിലും ഒക്കെ ആയിരുന്നു ടിവി വെക്കുന്നത്. അത് നമ്മൾ സീരിയലൊന്നുമല്ല, ന്യൂസ് ചാനലുകളായിരുന്നു വെക്കുന്നത്. ന്യൂസ് മാത്രം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ന്യൂസ് കാണാനുള്ള ഒരു മനക്കരുത്തില്ലാത്തതുകൊണ്ട് ടിവി പോലും ഇപ്പോൾ റീചാർജ് ചെയ്തിട്ടില്ല. കാണാൻ വയ്യാഞ്ഞിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കയറുമ്പോഴത്തേക്കും കഴിവതും ഞാൻ ന്യൂസൊന്നും കണ്ണിൽ പെടലേന്ന് വിചാരിച്ചിട്ടാണ് നോക്കുന്നത് കേട്ടോ. കാരണം അത് കണ്ടു നിൽക്കാനുള്ള ഒരു മനഃശക്തി എന്തോ എനിക്കില്ലാത്ത പോലെ എനിക്ക് തോന്നും. അപ്പോൾ ഓരോ ദിവസവും വീഡിയോസൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കും കേട്ടോ. നമ്മൾ ഒരാൾക്ക് ഫ്രീ കിറ്റ് കൊടുക്കാന്ന് പറഞ്ഞ്, ഫ്രീ ആയിട്ട് കുറച്ച് സാധനം കൊടുക്കാന്ന് പറഞ്ഞ് ആളിനെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് ആ വഴി അങ്ങ് പോയി. അപ്പം ആ കുട്ടി എനിക്ക് മെസ്സേജ് അയച്ച് കുഴപ്പമില്ല, പതുക്കെ മതി ചേച്ചി, ഫ്രീ ആയിട്ടൊക്കെ മതിയെന്ന്. എന്നാലും നമുക്കൊരു മര്യാദയുണ്ടല്ലോ. പിന്നെ ഞാൻ വിചാരിച്ച് എന്താണ് ഇനിയും നമ്മൾ മടി പിടിച്ച് കഴിഞ്ഞിരുന്നാൽ നമ്മൾ ഓണം എല്ലാം വെള്ളത്തിലാവുമെന്ന് വിചാരിച്ച്. ഓണം വെള്ളത്തിലാവുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഓണം മീൻസ് നമുക്ക് എന്തായാലും വലിയ ഓണമല്ല ഞാൻ പറയുന്നത്, നമുക്ക് സെയിൽ, നമ്മളെ സെയിൽ, നമുക്ക് സെയിലുണ്ടെങ്കിലേ നമ്മൾ മുമ്പോട്ട് പോകത്തുള്ളൂ. നമ്മൾ ഈ എടുത്തു വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം വീടിനകത്ത് വെറുതെ വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇന്ന് എന്തായാലും 2-3 വീഡിയോ എങ്കിലും ഇന്ന് ചെയ്തിടണം. ഓരോന്നോരോന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ എഡിറ്റ് ചെയ്തിടണമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ കുറേ മുന്നേ ഓരോരോ കാര്യങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വരികയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ ഓണത്തിനുള്ള സെയിലിൽ നമ്മൾ കുറേ കാര്യങ്ങളും കൂടിയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് മാക്സിമം നമുക്ക് റേറ്റ് കുറച്ചിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന കുറേ ഐറ്റംസും കൂടെയൊക്കെ ആഡ് ചെയ്യണമെന്നും പുതിയ എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ്സിലോട്ട് കടക്കണം എന്നൊക്കെയുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം നമ്മളിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കയറി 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 വരണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നെന്താണ്, അപ്പോൾ അങ്ങനെ കുറേ പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലെല്ലാം വർക്കായിട്ടില്ല എന്നെങ്കിലും കുറേയൊക്കെ വർക്കാക്കി എടുക്കാനായിട്ട് എനിക്ക് പറ്റി. അതിനെല്ലാം എനിക്ക് നന്ദി പറയാനുള്ള നിങ്ങളുടെ അടുത്താണ്. നിങ്ങളെപ്പോലുള്ള കുറേ പേരുടെ സപ്പോർട്ട് കൊണ്ടാണ്, പിന്നെ നിങ്ങൾ എന്നിൽ അർപ്പിക്കുന്ന വിശ്വാസം കൊണ്ടാണ്.
അപ്പോൾ എനിക്ക് യൂട്യൂബ് തുടങ്ങിയത് കൊണ്ട് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ കുറേ പേരുടെ വിശ്വാസം നേടിയെടുക്കാനായിട്ട് പറ്റി. അപ്പോൾ ആ വിശ്വാസവും വെച്ചിട്ട് ഞാനിങ്ങനെ ഇനി വേറെ ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലയിലോട്ട് പോകുന്നേക്കാളും നല്ലത് അത് വെച്ചിട്ടിങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ള ചിന്തയിലാണ് ഞാൻ ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ബിസിനസ് ഒരു ചുവട് മുന്നിലേക്ക് വെക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത് ഞാൻ അടുത്ത വീഡിയോയിൽ എന്താണെന്നുള്ള വീഡിയോയൊക്കെ അടുത്തതിന് കാണിക്കാം. അപ്പോൾ എല്ലാത്തിനും ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് ഇനിയും നിങ്ങളെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഇനിയും ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞറുക്കിട്ട ആളിന് കൊടുക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വീഡിയോ, അതായത് നമ്മുടെ subscribers വേണ്ടിയിട്ട് നമ്മളൊരു കുറച്ച് മെറ്റീരിയൽസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറയാനായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യം ആ മെറ്റീരിയൽസ് എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന മെറ്റീരിയൽസിൽ വെച്ചേക്കുന്നത് കേട്ടോ. ഈ ഫ്രീ കൊടുക്കുന്നതൊന്നും കാണിക്കരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ കാണിക്കണമല്ലോ, കാണിച്ചാൽ മാത്രമല്ലേ നിങ്ങൾ അടുത്ത ഇതിലും പങ്കെടുക്കത്തുള്ളൂ. അതുകൊണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഇടം കൈ കൊടുക്കുന്ന വലം കൈ അറിയരുതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മളൊരു കച്ചവടമാകുമ്പോൾ നമുക്കത് കാണിച്ചല്ലേ പറ്റൂ. അപ്പോൾ അങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ, നിങ്ങൾ വേറൊന്നും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മുല്ലമൊട്ട് വെക്കുന്നുണ്ട്. അത് നമുക്ക് ഓണം ആയതുകൊണ്ട് അവർ മുല്ലമൊട്ട് വെച്ച് എന്തിനെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് വെക്കുന്നതാണ്. പിന്നെ കോപ്പർ ബോ 5 എണ്ണം, സാറ്റിൻ ബോ 3 എണ്ണം, പിന്നെ സാറ്റിൻ്റെ റിബണ്, അതുപോലെ തന്നെ ഗിയർ വയർ 3ഉം 5ഉം, പിന്നെ ഒരു 4ഉം വെക്കുന്നുണ്ട് കേട്ടോ. 4 ആ മോഡലിലുള്ളതില്ല കേട്ടോ, ചുറ്റുകൂടിയതില്ലാത്തത് കൊണ്ടാണ് ഇത് വെച്ചത്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും വാങ്ങിയിട്ടല്ല കൊടുക്കുന്നത്, ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് മാത്രമേ വാങ്ങുന്നുള്ളൂ. പിന്നെ ഇതാ ഇത്രയും ബീഡ്സ് കൊടുക്കുന്നുണ്ട്. ഇത് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ എന്താണ് ഈ ഇത് ബേസ് ചെയ്തിട്ട് കൊടുക്കുന്നതല്ല, അല്ലാതെ ഞാൻ കൊടുക്കുന്നതാണ്. കാരണം ഇത് ഞാനിങ്ങനെ ഓരോ തവണ ഓരോന്നെടുത്ത് വെച്ച് ചെയ്തിട്ട് ബാക്കി വരുന്ന ബീഡ്സ് എല്ലാം കൂടെ ഒരു ടിന്നിലിങ്ങനെ കൂട്ടി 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 ഇടും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇവിടെ ഇരുന്നിട്ട് എനിക്കിനി അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാനിങ്ങനെ എന്താണ് അടുത്ത ചിലപ്പോൾ ഇത് വെച്ചിട്ടൊന്നും ഉള്ള ബീഡ്സ് വെച്ചിട്ടായിരിക്കില്ല ഇനി അടുത്തത് ചെയ്യുന്നത്. അപ്പോൾ ഇത് അവർക്ക് ആർക്കെങ്കിലും ഉപയോഗം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും കൂടെ കുറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടാന്നുണ്ടെങ്കിൽ വെക്കുന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇന്നത്തെ കിറ്റിലുള്ളത്.
അപ്പോൾ ഐറ്റംസ് എല്ലാം നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ സൂപ്പിക്ക് അയച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. പേര് ഞാൻ ചോദിച്ചില്ല കേട്ടാ. അപ്പോൾ മെസ്സേജ് അയച്ചിട്ടും പേര് അത് ഈ പേരിൽ തന്നെയാണ് ഞാൻ മുന്നേ സാധനം അയച്ചിട്ടുള്ളത്. പക്ഷേ അത് അവരുടെ യഥാർത്ഥ ആ പേര് തന്നെയാണോ അതോ വീട്ടിൽ ആരുടെയെങ്കിലും പേരാണോ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പം അവർക്ക് അയച്ചു കൊടുക്കുന്ന സാധനമാണ് നിങ്ങൾ കണ്ടത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതേപോലെ തന്നെ കുറച്ചും കൂടെ
വേറൊരു ഗിഫ്റ്റ്, വേറൊരു കിറ്റ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ചെറിയ ചില കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടൊക്കെ വരും കേട്ടോ. ചിലപ്പോൾ കൂടുതലോ അങ്ങനെ കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് വേറൊരെണ്ണം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കൊടുക്കുന്നത് നമ്മളെ subscribers. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്തിട്ടേക്കണം. എങ്കിലേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുമ്പേ വരത്തുള്ളൂ. മാത്രമല്ല ചോയിനെ തുടർന്നുള്ള വീഡിയോയിലൊക്കെ ചിലപ്പോൾ നമ്മൾ പറയും ആദ്യത്തെ കമൻറ്റ് ഇടുന്ന ആൾക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്, ആദ്യം വീഡിയോ കാണുന്ന ആൾക്കായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയും. നമ്മൾ എന്തൊക്കെയാണ് പറയണതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് പോലും അറിഞ്ഞൂടാ ഞാൻ പറയണത് എന്തൊക്കെയാണെന്ന്. അപ്പോഴപ്പോഴും ഞാനിങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ട് വന്നല്ല വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ മനസ്സിൽ തോന്നുന്നത് അപ്പോഴേ അങ്ങ് പറയുകയാണ്. ഒന്നും പ്ലാൻ ചെയ്ത് ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നും പറയുന്നതല്ല, പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പറയണതാണ്. മിക്കവാറും ഉള്ള വീഡിയോയിൽ നിങ്ങൾ എന്നെ കണ്ടുകയാണ് ഞാൻ വീട്ടിൽ നിൽക്കുന്ന പോലെ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ വീഡിയോ ചെയ്യാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് മുടി ഒന്ന് കോതും, സമയമുണ്ടെങ്കിൽ മാത്രം ലിപ്സ്റ്റിക് ഒന്നിടും. ഇന്നിപ്പോൾ ദാ എക്സ്ട്രാ ഈ കമ്മലിട്ട്, സാധാരണ അതൊന്നും പതിവില്ല, അപ്പോൾ അത്രയും ചെയ്തിട്ടുണ്ട്. ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്താണ് പറഞ്ഞു വന്നത്, അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയുടെ അടിയിൽ നിങ്ങളുടെ പേരും സ്ഥലവും നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ ആ കമൻറ്റ് ഇടുന്ന മുറയ്ക്ക് നിങ്ങൾ നമ്പർ ഇട്ടാൽ ശരിയാവത്തില്ല, ഞാൻ തന്നെ നമ്പർ ഇടാം. കാരണം ചില കമൻറ്റൊക്കെ എപ്പോഴാണ് വരണേന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റാതായി പോകും. അപ്പോൾ അതിൻ്റെ അടിയിൽ നിങ്ങൾ നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്യുമ്പം ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ 1 2 3 എന്ന് ഓരോ കമൻറ്റിൻ്റെ നമ്പർ അനുസരിച്ച് നമ്പർ തന്നുകൊണ്ടിരിക്കും. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ഞെറുക്കിയിട്ടിട്ട് ഒരാളെ തപ്പിയെടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയാണ്. ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടതിന് ശേഷം നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു പേജുണ്ട്, KUNJIYAMMA creations എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. അപ്പോൾ പേജും കൂടെ ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക. അതിന് ശേഷം ഇതിൻ്റെ അടിയിൽ നിങ്ങളുടെ പേര് സ്ഥലവും കമൻ്റായിട്ട് ഇടുക. അതിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ആ ആളിനായിരിക്കും നമ്മൾ അടുത്തതായിട്ടുള്ള ഫ്രീ കിറ്റ് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അതിനുശേഷം ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്യുക. ഞാനതിന് റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും 1 2 3 എന്ന് നമ്പർ ഇട്ട് തരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഞെറക്കിട്ടിട്ട് ഒരാളെ സെലക്ട് ചെയ്യാം. അപ്പോൾ അതിലെന്തൊക്കെയാണ് സാധനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. വീഡിയോ ഇനി ഒരുപാട് നീണ്ടു പോകത്തില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഭയങ്കര മടി പിടിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇനി അങ്ങനെ ഒരുപാട് വീഡിയോ നീണ്ടു നീണ്ടു പോകുന്നില്ല. വീഡിയോ ചെയ്യുന്ന ദിവസം തന്നെ 2-3 വീഡിയോ വെച്ച് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കാനായിട്ടുള്ള പ്ലാനും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ കിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.